സ്ക്കൂട്ടർ മോഷണ കേസ്സിൽ യുവാവ് അറസ്റ്റിൽ. തൃശൂർ വല്ലച്ചിറ പുലാനിപ്പാടത്തു നിന്നും വല്ലച്ചിറ സ്വദേശിയുടെ ഹീറോ മാസ്ട്രോ സ്ക്കൂട്ടർ മോഷ്ടിച്ച കേസിലെ പ്രതി വെള്ളാങ്ങല്ലൂർ തറയിൽ വീട്ടിൽ റിജോ എന്ന 25-കാരനെ തൃശൂർ റൂറൽ എസ്.പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി സുമേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റൊരു മോഷണ കേസിൽ പ്രതിയായ ഇയാൾ ജയിലിലായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ജയിൽ മോചിതനായത്. അതിനിടയിലാണ് പുലാനിപ്പാടത്തു നിന്നും സ്ക്കൂട്ടർ മോഷ്ടിച്ചത്. ഇയാൾ നിരവധി മോഷണ കേസിൽ പ്രതിയാണ്. ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിലും മാള പോലീസ് സ്റ്റേഷനിലും ഇത് രണ്ടും കൂടാതെ തൃശൂർ വെസ്റ്റ്, പുതുക്കാട്, തൃശൂർ മെഡിക്കൽ കോളേജ്, മതിലകം, കാട്ടൂർ, ചേർപ്പ് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ കേസുകളുണ്ടെന്ന് പോലീസ് അറിയിച്ചു.